ഐ എന്ന സബ്ജക്റ്റിനോടൊപ്പം വാസാണോ വേറാണോ ഉപയോഗിക്കുന്നത് ചോദിച്ചാൽ എല്ലാവരും സിമ്പിളായിട്ട് ഉത്തരം പറയും വാസാണ്. കാരണം I was absent yesterday എന്നാണ് പറയുന്നത്.
Sir, I was absent, sir.
എന്നാൽ ഇംഗ്ലീഷിൽ ഐയുടെ കൂടെ വേർ ഉപയോഗിക്കുന്ന നാല് സിറ്റുവേഷൻ ഉണ്ട്. ഇത് നാലും മത്സര പരീക്ഷകൾക്ക് സ്ഥിര ചോദ്യമാണ്. ഇനി മറക്കണ്ട. ഒന്ന്, ഐ വിഷിന് ശേഷം ഐ വന്നാൽ വേർ ഉപയോഗിക്കണം. ഉദാഹരണം, I wish I were a bird. ഞാൻ ആഗ്രഹിക്കുന്നു ഞാനൊരു പക്ഷിയാണെങ്കിൽ എന്നർത്ഥം. രണ്ട്, ഈഫിന് ശേഷം ഐ വന്നാൽ വേർ ഉപയോഗിക്കണം. If I were a bird I would fly. ഞാനൊരു പക്ഷിയാണെങ്കിൽ ഞാൻ പറക്കും. മൂന്നും നാലും ആസിഫ്, ആസ്ദോ എന്നീ രണ്ട് പ്രയോഗങ്ങൾക്ക് ശേഷം ഐ വന്നാൽ വേർ ഉപയോഗിക്കണം. I walked as if I were mad. I behaved as if I were mad. അർത്ഥം ഞാനൊരു ഭ്രാന്തനെ പോലെ നടന്നു, ഭ്രാന്തനെ പോലെ പെരുമാറി എന്നാണ് അർത്ഥമാക്കുന്നത്. ഇതുപോലുള്ള കൂടുതൽ ടിപ്സിനും ട്രിക്സിനുമായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.